ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നു. അതുപോലെ മുപ്പത്തിമൂന്ന് കമ്പനികൾ ഇതര കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചതിന് ശേഷം മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപ മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ബിസിനസ്സുകൾ ഈ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആർജിച്ചെടുത്തു. ഈ ഗ്രൂപ്പുകൾ പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപയോടെ നിങ്ങൾക്ക് തന്നു. മുപ്പത് കടലാസ് കമ്പനികൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് നിങ്ങൾക്ക് തന്നു. ഇതാണ് യഥാർത്ഥ അഴിമതി. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യേണ്ട യഥാർത്ഥ അഴിമതി. അത് മുഖ്യധാരയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വ്യാജ അറസ്റ്റും കള്ള അറസ്റ്റും ഇല്ലാത്ത ഇൻവെസ്റ്റിഗേഷനുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
സി പി എമ്മിന് ആത്മവിശ്വാസമുണ്ടോ? ഇ ഡിയുടെ അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കൃത്യമായി നടക്കുകയാണെങ്കിൽ, രാഷ്ട്രീയ താല്പര്യത്തോടെയല്ല, കൃത്യമായി നടക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഒരു മൂക്കും തെറിക്കില്ല എന്ന്.
തീർച്ചയായും. ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി എന്താണ് പറഞ്ഞത്? ഇപ്പോൾ ഡൽഹിയിലെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്ന അറസ്റ്റ് സമത്വം അല്ല, ഈ സമയം, സന്ദർഭം, സാഹചര്യം ഇവ വ്യക്തമായില്ല, ഈ ശരിയായില്ല എന്നതാണ്. അതായത് അറസ്റ്റ് ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല, അന്വേഷണം നടക്കട്ടെ എന്ന രൂപത്തിലാണ്. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവരുടെ അഭിപ്രായം എന്താ? ശരിക്കും പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം കൊണ്ടുവന്നത് സമയവും സാഹചര്യവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് കാരണം ബുദ്ധിമുട്ടാക്കി എന്നതാണ്. ഇതുവരെ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ ഒന്നും ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതായത് ഇരട്ടത്താപ്പ് സ്വീകരിക്കുകയാണ്. ഈ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഇത്രയധികം ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മൂന്നാമത് ഭരണത്തിൽ വരാൻ ഏറ്റവും നെറുകെട്ട ഏറ്റവും നെറുകെട്ട പ്രവർത്തികൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ആ നെറുകേടിനെതിരെ യോജിച്ച ശബ്ദത്തോടെ പ്രതികരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. മറിച്ച് ഓരോ സംസ്ഥാനത്തും ഓരോ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ മദ്യ അഴിമതി കേസിൽ പരാതി കൊടുത്തതാരാ? പരാതി കൊടുത്തത് ഡൽഹിയിലെ P C C president Anil ചൗധരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം മൂന്നിനാണ് അദ്ദേഹം പരാതി കൊടുത്തത്. അതുപോലെ കൃത്യമായി എ ഐ സി സിയുടെ വക്താവ് പവൻ ഖേര ഇത് ഈ പരാതിയുടെ പകർപ്പ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പബ്ലിഷ് ചെയ്തുകൊണ്ട് ഞങ്ങളിങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത് എ ഐ സി സിയുടെ വക്താവാണ്. രണ്ട് ദിവസം മുമ്പ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ നേതാവ് സഞ്ജയ് നിരൂപം പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ആ മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം ഒഴിയണം എന്ന രൂപത്തിൽ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞു. അപ്പൊ ഇപ്പോഴും സമയവും സന്ദർഭവും ശരിയായില്ല എന്ന് മാത്രമാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. പക്ഷെ ഇതൊരു കള്ളക്കേസാണെന്നും ഇ ഡി അന്വേഷിക്കേണ്ട കേസല്ലെന്നും ഇ ഡിക്ക് ഒരിക്കലും P M L A act പ്രകാരം ഈ മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കേസുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി കുറച്ച് പണം കണ്ടെത്തണം, അത് കള്ളപ്പണമാണെന്നുള്ള സംശയം വേണം. ആ കള്ളപ്പണം മറ്റു പല മേഖലകളിലും ഉപയോഗിച്ച് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ വേണം.
അരുൺ, ആ കേസിൽ ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് ഇ ഡിയുടെ ഭാഗത്തു നിന്ന്.
എന്നാൽ മാത്രമേ ഇ ഡിക്ക് ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടാൻ കഴിയൂ.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാദം കേട്ടതാണ്, ഗോവ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിയഞ്ച് കോടിയുടെ ചിലവുണ്ടായിട്ടുണ്ട്, അതിൽ ബാക്കി പണം എവിടെയെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. നൂറ് കോടി അഴിമതി പണമായി ആവശ്യപ്പെട്ടതിൽ നിന്നാണ് ഈ നാൽപ്പത്തിയഞ്ച് കോടി ചെലവാക്കിയത് എന്നൊക്കെ ഇ ഡിയുടെ തരത്തിലൊരു കഥയുണ്ട് അവിടെ. അല്ലെങ്കിൽ ഇ ഡി കണ്ടെത്തിയ കാര്യങ്ങളായി കോടതിയെ ബോധിപ്പിക്കുന്നുണ്ട്.
മധു, അത് കഥ പോരാ. ഇ ഡിക്ക് കേസ് അന്വേഷിക്കുന്നത് P M L A act പ്രകാരമാണ്. ഭീകരവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടോ വലിയ കേസുകൾ വരുമ്പോഴാണ് ഇ ഡിയുടെ ഒരു P M L A act പ്രകാരമുള്ള സാഹചര്യം. അഴിമതി കേസുകളിൽ ഇടപെടുന്ന സാഹചര്യമുണ്ട്. അതൊരു ഘട്ടം കഴിയുമ്പോൾ കള്ളപ്പണം വ്യാപകമായി കണ്ടെത്തണം. ഇതിൽ ഒരു രൂപ പോലും കള്ളപ്പണമായി കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു സാങ്കല്പികമായി നൂറ് കോടി രൂപ വാങ്ങിച്ചിട്ടുണ്ടാകാം എന്നതാണ്. ഇത് നാൽപ്പത്തഞ്ച് കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിൽ വിനിയോഗിച്ചിട്ടുണ്ടാകാം. അതായത് ഒരു തെളിവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പ്രധാനപ്പെട്ട പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് ഇനി തെളിവുകൾ കണ്ടെത്തണം. അത് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിക്ക് അത് പരിഗണിക്കാൻ പറ്റാത്തത് ഇത് ട്രയൽ കോടതിയിൽ നിങ്ങൾ പോയി വാദം എടുക്കൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. ട്രയൽ കോടതി ഈ വാദം പരിശോധിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പത്ത് ദിവസം ഞങ്ങൾക്ക് കസ്റ്റഡി വേണം എന്നുള്ള അപേക്ഷ വന്നതുകൊണ്ടാണ്. ഒന്ന് ആലോചിച്ചോട്ടെ, ഒന്ന് നമുക്ക് നോക്കിയാൽ അറിയാലോ. ഒരു സാക്ഷി ആദ്യം ചോദ്യം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെ പേരില്ല, രണ്ടാമത് വിശദമായി ചോദ്യം ചെയ്യുന്നു, ഇവിടെ അരവിന്ദ് കെജ്രിവാളിന്റെ പേരില്ല. അദ്ദേഹത്തെ മൂന്നാമത് ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ട് പ്രതിയാക്കുന്നു, ജയിലിൽ അടയ്ക്കുന്നു, പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി റിമാൻഡ് ചെയ്യുന്നു. അതിനുശേഷം അഞ്ചു കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുക്കുന്നു. ആ പ്രതിയെ മാപ്പുസാക്ഷിയായി പ്രഖ്യാപിക്കുന്നു. മാപ്പുസാക്ഷിയുടെ തെളിവെന്ന് പറഞ്ഞാൽ സ്വന്തം കൂടെയുള്ള പ്രതികളെ മുഴുവൻ ഉറ്റുകൊടുക്കുന്ന ഒരാളാണ് മാപ്പുസാക്ഷി, അപ്രൂവർ. ആ സമയത്ത് ഈ മുഖ്യമന്ത്രി പ്രതിയെ അല്ല, ആ മാപ്പുസാക്ഷിയുടെ മൊഴിയെ തുടർന്ന് വീണ്ടും പ്രതിപട്ടികയിൽ ഒരാളെ കൂടി ഉൾപ്പെടുത്തുന്നു. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ പ്രതിയായിട്ട് വരുന്നു. മുപ്പത്തിനാല് കോടി രൂപ വീണ്ടും കൊടുക്കുന്നു ഇലക്ട്രൽ ബോണ്ടായി. എങ്ങനെ ഈ മൊഴി വിശ്വസിക്കാൻ കഴിയും? അതുകൊണ്ട് P M L A act പ്രകാരം ഒരിക്കലും നിലനിൽക്കുന്ന കേസല്ല എന്ന് വ്യക്തമായി നമ്മുടെ മുന്നിൽ കൃത്യമായി നിലവിലുള്ള സാഹചര്യത്തിലുണ്ട്. ആ സമയത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ഒരിക്കലും അവർ കൊടുത്ത പരാതി അവർ തന്നെ ആ പരാതിയുടെ തുടർ നടപടി ഫോളോ ചെയ്യുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ഈ ജയിലിൽ പോയാൽ മുഖ്യമന്ത്രിയെ തുടരാൻ പറ്റില്ലെന്നും അവർ തന്നെ പബ്ലിഷ് ചെയ്യുന്നു.
ഓക്കെ, ശരി. ഇനി ജിന്റോട് ചോദിച്ച അതേ ചോദ്യം എനിക്ക് അങ്ങയോടും ചോദിക്കാനുണ്ട്.
ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഡൽഹിയിലെ കേസിൽ ഒരു നിലപാട്
ശ്രീ കെ എസ് അരുൺകുമാർ, നിങ്ങളൊരു സഖ്യമാണ് നിങ്ങളൊരു സഖ്യമാണ് അഴിമതിക്കാരുടെ കൂട്ടക്കരച്ചിലെന്നാണ് കഴിഞ്ഞ ദിവസം ബി ജെ പി ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിരോധത്തെ പറഞ്ഞത്. അതിപ്പോൾ ജിന്റോയും കെ എസ് അരുൺകുമാറും ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പോസ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങളൊരു സഖ്യമാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, ജിന്റോട് ചോദിച്ച അതേ ചോദ്യം, ഡൽഹി മദ്യനയ അഴിമതി എന്ന് പറയുന്നൊരു കേസ് അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന ഒന്നാണോ? അവിടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു പാർട്ടി എന്ന നിലയിൽ?
ഇല്ല. അത് അവിടെ ഒരു മദ്യ നയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് എടുത്തൊരു പോളിസിയാണ്.
ഓക്കെ,
ഗവൺമെന്റ് തലത്തിലുള്ള മദ്യ വിതരണം സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്തു. ആ പോളിസിയിൽ ഉണ്ടായിട്ടുള്ള ഡൈവേർഷനാണ്. ഞാൻ പറയാം, അവിടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഒരു വിഷയത്തിൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇടപെടുന്ന ഇടപെടലായിട്ടല്ല ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഈ രാജ്യത്താകമാനം പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാൻ, കള്ളക്കേസിൽ കുടുക്കാൻ, എങ്ങനെയെങ്കിലും മൂന്നാമത് ഭരണത്തിലേക്ക് വരാൻ ഏത് അധമ മാർഗവും സ്വീകരിക്കാം എന്നതിന്റെ ഭാഗമായി ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടാണ്.
അല്ലല്ല, അതല്ല ഞാൻ അരുൺ ചോദിച്ചത്. അതായത് കോൺഗ്രസിന് മുൻപ് ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നിട്ടുണ്ട് എന്നൊരു ബോധ്യവും പ്രതികരണവും ഉണ്ടായിരുന്നു.
ഒറ്റ കാര്യം ഷാർ, ഞാൻ
അന്ന് ഒരുപക്ഷെ സി പി എം അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഡൽഹി മദ്യനയ നയത്തിലെ മാറ്റവുമായി ബന്ധപ്പെട്ട് അഴിമതിയുടെ സാധ്യത സി പി എം കാണുന്നുണ്ടോ?
ഇവിടെ ഒരു തരത്തിലും മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള, ഭരണ നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരഴിമതിയും അവിടെ നടന്നതായി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
Okay, done.
ഇവിടെ ശാരദാ ചിട്ടി കേസ് പോലെ, അതുപോലെ തന്നെ ഗുഹവാത്തി ജലവിതരണ പദ്ധതി പോലെ, നാരദ ഒളിക്യാമറ കേസ് പോലെ, ആദർശ് ഭവന പദ്ധതി കേസ് പോലെ, ലൂയിസ് ബർജർ ജലവിതരണ പദ്ധതി പോലെ, ഈ രാജ്യത്ത് സഹകരണ ബാങ്കിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര സദൻ നിർമ്മാണ ഭവനത്തിന്റെ അഴിമതിയായി ബന്ധപ്പെട്ട് പല അഴിമതി കേസുകളും എടുത്ത് അന്വേഷണം ആരംഭിക്കും. പലരും രാഷ്ട്രീയം മാറി ബി ജെ പി ആകും. അതോടുകൂടി ആ അന്വേഷണം അവിടെ നിൽക്കും.
ശരി.
അത്തരത്തിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തെടുത്ത് പ്രതിപക്ഷത്തിന്റെ പ്രതികരണശേഷി ഇല്ലാതാക്കുക, കൂട്ടായ്മ ഇല്ലാതാക്കുക, ഐക്യനിരയെ തകർക്കുക, ബി ജെ പി.